ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ജെനിയുടെ വീട്ടിലത്തെ ഫുൾ വീഡിയോ ആണ് ഓർക്കിഡിൻ്റെത് നിങ്ങൾക്ക് കാണിച്ചത്. ഇതാ അപ്പം നമ്മൾ ജെനിൻ്റെ വീട്ടിലേക്ക് പോയി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോണ നോക്കിൽ ജെനിൻ്റെ വീടിൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് എടുത്തതാണ്. അങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കാർ ഷെഡിൻ്റെ ഉള്ളിലാണ് ഫസ്റ്റ് കുറച്ച് ഡെൻഡ്രോബിയം വെച്ചിട്ടുള്ളത്. അതാണ് നമ്മൾ ഫസ്റ്റ് കാണുന്നത് കേട്ടോ. എന്തൊരു ഭംഗിയിലാണ് ജെനി വെച്ചിരിക്കുന്നറിയോ. ഇതിന് കൊടുക്കണ ഫെർട്ടിലൈസറൊക്കെ നിങ്ങൾക്ക് ഞാൻ വീഡിയോയിൽ പറഞ്ഞു തരുന്നതാണ്. 200 ചില്ലറ ഡെൻഡ്രോബിയം ഫ്ലവറിങ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അതിനെ ഞാൻ ഇതുവരെ കാണാത്ത പല കളറ് വെറൈറ്റികളാണ് വിരിഞ്ഞിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഫലനോസിസും ഉണ്ട് കേട്ടോ. ഞാനേ ഒരു ഓർക്കിഡ് വളർത്തുന്ന ആളാണ്. അപ്പോൾ അതിലേറെ ഉണ്ട് ജെനിയുടെ വീട്ടിലെ ഫ്ലവറിങ് കാണാൻ. ഫ്ലവർ ഷോക്കുള്ള പൂക്കളുണ്ട് ജെനിൻ്റെ വീട്ടിൽ. ഞാൻ ചെന്നപ്പോത്തിനൊക്കെ ജെനി കൊഴിഞ്ഞെന്നാണ് പറയണത്. പക്ഷേ കൊഴിഞ്ഞതായിട്ട് എനിക്കൊന്നും തോന്നണില്ല. അത്രയും ഫ്ലവറിങ് ആയിട്ട് നിൽക്കുന്നുണ്ട് ജെനിൻ്റെ വീട്ടിലെ ഓർക്കിഡ് കേട്ടോ. ഇതിൻ്റെയൊക്കെ പൂക്കളെ വലിപ്പം കാണുന്നില്ല, അത്രയും വലിയ കൊലകളാണ് കാണുന്നത് കേട്ടോ. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. കൂടെ കമൻറ്റും കൂടെ അറിയിക്കട്ടോ. ഇവിടെ കാർ ഷെഡിലാണത്. ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റാൻഡ് വെച്ചിട്ട് അതിൽ കുറച്ച് ചട്ടി ഇങ്ങനെ പിടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അതിൽ കംപ്ലീറ്റ് ഡെൻഡ്രോബിയം ഉണ്ട്, കുറച്ച് ഫലനോസിസും ഉണ്ട്. അത്രയും വലിയ കൊല പൂക്കളാട്ടോ. അപ്പോൾ ഇതിന് ചെയ്യണ വളങ്ങൾ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണണം. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ കമൻറ്റിലൂടെ ഒക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൈകളൊക്കെ നമ്മളെ കയ്യിൽ കുറച്ചൊക്കെ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആർക്കും വേണമെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് നമ്മളെ വാട്സപ്പ് നമ്പറിൽ DM ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ കണ്ടില്ലേ എന്തൊരു ഭംഗിയാണ് കാണാൻ. അത് വെച്ചിക്കണതും അതിലേറെ ഭംഗിയിലാട്ടോ. അപ്പോൾ ഇത് നമ്മൾ വരുന്ന സൈഡിൽ കാർ ഷെഡിലാണ് കുറച്ചിങ്ങനെ വെച്ചിക്കണത്. ബാക്കി ഭാഗം ഫ്രണ്ടിലാണ് വെച്ചിക്കണത് കേട്ടോ. 300 ചില്ലറ ചട്ടിയുണ്ട് ഡെൻഡ്രോബിയത്തിൽ. അത് 200 ചില്ലറ വെറൈറ്റികളും ഉണ്ട് കേട്ടോ. അപ്പോൾ ജെനി കൊടുക്കുന്നത് വളങ്ങൾ എന്തൊക്കെയാ വെച്ചാൽ അധികം ഇംഗ്ലീഷ് വളങ്ങളാണ് അവൾ ചെയ്യണതെന്ന് പറഞ്ഞു. അതായത് NPK വില കൂടിയതുണ്ട്, വില കുറഞ്ഞതുണ്ട്. 100 രൂപ മുതലുള്ള NPKകളുണ്ട്, 600 രൂപ വരെ ഉള്ളതുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടിച്ചാൽ നിങ്ങളെ ഇഷ്ടം പോലെ വിലക്കനുസരിച്ച് വാങ്ങിക്കാം. ഞാൻ വാങ്ങിക്കണത് 200 രൂപേൻ്റെയാണ്. ജെനി അതിൽ 10 ലിറ്റർ വെള്ളത്തിൽ NPK കലക്കി വെച്ചിട്ട് അയണിൻ്റെ ഗുളിക ഉണ്ടല്ലോ, അയണിൻ്റെ ഒരു ഗുളിക 10 ലിറ്റർ വെള്ളത്തിൽ NPK ഇട്ടിട്ട് അതിലൊരു ഗുളിക ഇടും. ആ ഗുളിക നല്ല ഇളക്കി മിക്സായി വന്നിട്ട് അത് എല്ലാ ചെടീൻ്റെ ലീഫുമ്മലും സ്പ്രേ ചെയ്യും. പൂക്കൾ വരാൻ ചെടീൻ്റെ വേരുമ്മലും അങ്ങനെ എല്ലായിടത്തും ജെനി ചെയ്യുമെന്നാണ് പറയുന്നത് കേട്ടോ.
അത്രയും ഫ്ലവറിങ്ങാണ് അവളെ വീട്ടിൽ വിരിഞ്ഞ് നിൽക്കണ. കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. എന്നെ എപ്പോഴും വിളിക്കും. എനിക്ക് പോവാൻ ഇതുവരെ പറ്റിയിട്ടില്ല. ഞാനിപ്പോൾ എൻ്റെ അമ്മായിൻ്റെ കൂടെ പോയതാണ്. റസീന പറഞ്ഞൊരു അമ്മായി ഉണ്ട്. ഇവരെ ജെനിൻ്റെയും കുടുംബം തന്നെയാണ്. അപ്പോൾ അവരെ കൂടെ പോയിട്ടാണ് ഞാൻ ഈ ചെടീൻ്റെ വീഡിയോ ഒക്കെ എടുത്തുക്കണത് കേട്ടോ. ഫലനോസിസൊക്കെ കണ്ടില്ലേ, അത്രയും ഫ്ലവറിങ് പ്ലാന്റായിട്ട് നിൽക്കണുണ്ട് കേട്ടോ. പിന്നെ ജെനി ചെയ്യണത് നല്ലോണം വെള്ളം കൊടുക്കുമെന്ന് പറയും. വെള്ളം കൊടുക്കാൻ പ്രത്യേകിച്ച് സമയമൊക്കെ ഒരു രാത്രിയും കൊടുക്കുമെന്ന് പറഞ്ഞ്, സമയമില്ലാത്ത ദിവസങ്ങളിൽ അല്ലെങ്കിൽ രാവിലെ രാത്രിയും നല്ലോണം വെള്ളം കൊടുക്കുമെന്ന് പറഞ്ഞ്. പിന്നെ നമ്മൾ നാടൻ വളമായിട്ട് തേങ്ങ വെള്ളം പൊളിപ്പിച്ചിട്ട് അതിൻ്റെ ഇരട്ടി വെള്ളം ചേർത്തിട്ട് അത് സ്പ്രേ ചെയ്യും. അതേപോലെ ഈ നേന്ത്രപ്പഴത്തിൻ്റെ തൊലി അങ്ങനത്തെ കഞ്ഞിവെള്ളത്തിലിട്ടിട്ട് അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ജെനി പറഞ്ഞു. പക്ഷെ അവർ മെയിനായിട്ട് കൊടുക്കുന്നത് ഇംഗ്ലീഷ് വളം തന്നെയാണെന്ന് പറഞ്ഞിട്ടോ, NPK. പിന്നെ ചെടി വളരാൻ വേണ്ടിയിട്ട് NPK 30 30 10, അതേപോലെ NPK 19 19 19 അയ്യൻ്റെ ഗുളികയും ചേർത്ത് കൊടുക്കും. 10 ദിവസം കൂടുമ്പോഴാണ് അവരെല്ലാ വളങ്ങളും ചെയ്യണത് കേട്ടോ. 10 ദിവസം കൂടുമ്പം അതുപോലൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങളെ ചെടിയിലും നല്ല ഫ്ലവറിങ് ആയിക്കാരം. അപ്പം ഞാനും ഇതുവരെ അയ്യൻ്റെ ഗുളിക ഞാൻ കൊടുത്തിട്ടില്ല. ഇനി എനിക്കും വേണം അയ്യൻ്റെ ഗുളിക കൊടുക്കുക. ഞാൻ NPK കൊടുക്കും, നാടൻ വളങ്ങളും കൊടുക്കാറുള്ളൂ.